രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലേ?
അതെ. ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ് ആദ്യത്തെ ലൈഫ്.
രേണു പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോണവരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യാം.
Renu sudhi bigg ബോസിലെത്തിയ ശേഷം ആദ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ, നമ്മളൊന്നും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ പുറത്തിരിക്കുന്ന സമയത്ത് ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് പലതവണ ആങ്കർമാര് തിരിച്ചും മറിച്ചിട്ടും ചോദിച്ചിട്ടും പറയാത്ത കാര്യങ്ങൾ അറിയാതെ രേണു സുധിയുടെ വായിൽ നിന്നും കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനുള്ളില് ഒരു കേസും ഒരു ഡിവോഴ്സ് കേസുമായിട്ട് സംസാരിക്കണ സമയത്ത് അറിയാതെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം രേണു സുധി എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ആദ്യമായിട്ട് ബിനു എന്നൊരാളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നിരസിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കല്യാണമേ കഴിച്ചിട്ടില്ല, ആദ്യത്തെ കല്യാണം സുധിച്ചേട്ടനെയാണ് കഴിച്ചതെന്നൊക്കെ ആയിരുന്നു പുറത്ത് ആങ്കർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂവിലൊക്കെ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന രേണു സുധി അകത്ത് പോയിട്ട് ഇപ്പൊ അറിയാതെ ക്യാമറയ്ക്ക് മുൻപിലാണെന്ന് മനസ്സിലാകാതെയാണോ അല്ലെങ്കിൽ ആ ഓർമ്മയില്ലാതെയോ കുറച്ച് കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇപ്പൊ രേണു സുധി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അവിടെ കഴിഞ്ഞ ദിവസം തന്നെ ലാലേട്ടൻ വന്നിട്ട് ബിഗ് ബോസിലെ ഒരു ക്യാമറ എക്സ്ട്രാ ആയിട്ട് വരുന്നൊരു ക്യാമറയാണോ രേണു സുധി എന്ന് വരെ അത്രയും കളിയാക്കുന്ന രീതിയിൽ വരെ രേണു സുധിനെ സംസാരിച്ചു. കാരണം അവിടെ വേറെ ഒന്നും ചെയ്യുന്നില്ല, ക്യാമറ ഇരിക്കുന്നത് പോലെ ബാക്കിയുള്ളവരെല്ലാം എന്താണ് ചെയ്യുന്നത് നോക്കിയിട്ടിരിക്കുന്ന ഒരു ക്യാമറ പോലെയാണ് രേണു സുധി അവിടെ നിന്ന് ലാലേട്ടൻ പോലും വന്ന് പറയുകയുണ്ടായി. അപ്പൊ എന്തായാലും നമുക്ക് എന്താണ് രേണു സുധി കഴിഞ്ഞ ദിവസം അവരുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞേക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ് ആദ്യത്തെ ലൈഫ്. നല്ലായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ ആദ്യം കള്ളം പറഞ്ഞ എന്നെ കെട്ടിയത്.
ഡിവോഴ്സ് എന്ന് പറയുന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്നതിനിടയിലാണ് രേണു സുധി അവിടെ കയറി വന്നിട്ട് പറയുന്നത് ഞാനൊരു ഡിവോഴ്സ് ആയ ഒരു ആളാണ് എന്നുള്ള വിഷയം. ഈ ഒരു വിഷയം ഇതുവരെയും നിയമപരമായിട്ട് ഞാൻ നമ്മുടെ രേണു സുധി സുധിച്ചേട്ടനെ മാത്രമാണ് കല്യാണം കഴിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു പുറത്തു പോലും പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നാൽ അവിടെ പോയിട്ട് അറിയാതെ വായി നാവ് സ്ലിപ്പായിട്ട് വന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആള് പറഞ്ഞേക്കുവാണ് ആദ്യത്തെ കല്യാണം കഴിഞ്ഞിരുന്നു, നിയമപരമായി കല്യാണം കഴിഞ്ഞ് അത് ഡിവോഴ്സ് ആയ ശേഷമാണ് ഞാൻ സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചത് എന്നുള്ള രീതിയിൽ തന്നെ ആളുടെ വായിൽ നിന്നും വീണിരിക്കുകയാണ്.
ഞാനൊന്നും അറിയാതെ കെട്ടിയതാണ്. എന്നെ ചതിച്ചാണ് അയാൾ. രണ്ടാമതാ സുധിച്ചേട്ടൻ വന്നത്.
ബുദ്ധിയില്ലാത്തത് എന്റെ മിസ്റ്റേക്ക് അല്ല.
സുധിച്ചേട്ടൻ അങ്ങനെ പോയി. ആ കള്ളം അങ്ങനെ പറയരുത്. ഞാനൊക്കെ അനുഭവിച്ചിട്ടാണ്.
ബന്ധം.
അതായത് ഞാനൊക്കെ അനുഭവിച്ചതാണ് നല്ലോണം, ആദ്യമായിട്ട് ഒന്നും അറിയാതെ കല്യാണം കഴിച്ചതാണ്, ആ രീതിയിൽ പെട്ടുപോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല നിയമപരമായിട്ട് എന്നിട്ട് ഡിവോഴ്സുമായതാണ്, എന്നിട്ട് രണ്ടാമതാണ് സുധിച്ചേട്ടനെ കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്.
എന്നാൽ ഈ കാര്യങ്ങളൊന്നും പുറത്തിരിക്കണ സമയത്ത് ഇത്രയും ആൾക്കാർ, ജനങ്ങൾ കാണുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഇന്റർവ്യൂ കാണുന്നതിനേക്കാളും കൂടുതലും ബിഗ് ബോസ് കാണുന്ന ആൾക്കാരുണ്ട്. അത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്ന രേണു സുധിക്ക് ഇത് നേരത്തെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. അതായത് ആൾക്കാർ ചോദിക്കണ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടോ എന്ന് ചോദിക്കണ സമയത്ത് ഉണ്ട് എന്ന് പറഞ്ഞ് ഓക്കെ, അല്ലെങ്കിൽ പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു വിടാം. ഇത് അവിടെയില്ല ഇവിടെയില്ല എന്നുള്ള രീതിയിലാണ് പല ഇന്റർവ്യൂവിലും പറഞ്ഞേക്കുന്നത്. അതിന് ഉദാഹരണം തന്നെ ഞാൻ കാണിച്ചു തരാം. പല ഇന്റർവ്യൂവിലും എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. രേണു സുധി മാറ്റി മാറ്റി മാറ്റിയാണ് പല കാര്യങ്ങളും പറഞ്ഞേക്കുന്നത്. ഒരു ഇന്റർവ്യൂവിൽ പറയും ഞാൻ കല്യാണം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അത് Kollam സുധീനെയാണെന്ന് പറയും. മറ്റേതിൽ പറയും അല്ല എനിക്കൊരു കല്യാണം കഴിഞ്ഞിരുന്നു എന്ന് പറയും. എന്നാൽ ഡിവോഴ്സ് ആയിട്ട്, അതായത് നിയമപരമായിട്ട് അവരെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പൊ ഇത് ഇങ്ങനെ കൂട്ടിക്കുഴച്ചിട്ടാണ് ഇത്രയും നാളും നടന്നിരുന്നത്. അപ്പൊ നമുക്ക് ഇതിനു മുൻപ് രേണു സുധി എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രേണു സുധി ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ, അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ഇതിൽ പറയുന്നത് അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട് എന്നാണ്. അതായത് അത് വെറും ആരോപണമാണ്, ശരിക്കുള്ള സംഭവമല്ല എന്നാണ് ഇതില് രേണു സുധി പറയുന്നത്. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല, വെറും ആരോപണമാണെന്നുള്ള രീതിയിൽ ഈ ഇന്റർവ്യൂവിൽ പറയുകയാണ്. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
അതിനെക്കുറിച്ച് ഇപ്പം മനസ്സ് തുറക്കാൻ പറ്റുന്ന ഒരു സമയമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം ഒരുപാട് കമന്റുകളായിട്ടും ഒരുപാട് എന്താ പറയാ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. എന്താ രേണു സുധി ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധിച്ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിന്റെ എന്താണ് സത്യം? ആ സത്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം, ജനങ്ങൾക്കറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പൊ
അപ്പൊ ഇതിലെ ആങ്കർ ഇപ്പൊ പറഞ്ഞതുപോലെയുള്ള ശരിക്കുള്ള കാര്യം ചോദിക്കുന്നുണ്ട്, ഡിവോഴ്സ് ചെയ്തിട്ടാണോ കിട്ടിയത്? അപ്പൊ ഒക്കെ ചിരിച്ചിട്ട് അത് തള്ളുകയാണ് അന്ന് രേണു സുധി ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കി കൂടിയുണ്ട്, നമുക്ക് അതുകൂടി കുറച്ച് കേട്ടു നോക്കാം. കാരണം ഇതിലൊക്കെ പറയുന്നത് ഇതേ കാര്യമാണ്. അതായത് വെറും ആരോപണം മാത്രമാണ്, ഇങ്ങനെയൊരു കാര്യമേ ഇല്ല, ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് നമ്മുടെ സുധി, Kollam sudhi എന്ന് പറയുന്ന ആളെയാണ് എന്നൊക്കെയാണ് ആള് പറയുന്നത്.
എന്താ പറയാ, ഇപ്പം സുധിച്ചേട്ടന് മുന്നിലുള്ള ലൈഫ് എന്താ പറയാ, ഇപ്പൊ എന്തുണ്ടെങ്കിലും എന്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അത് സുധിച്ചേട്ടനും അറിയ വേണ്ടപ്പെട്ടവരും അറിഞ്ഞിട്ടാണ് എന്തായാലും
ഉം. ഉം.
ലൈഫിലോട്ട് കടന്നത്.
ഉം.
പിന്നെ അതിപ്പം പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ ആൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആളെന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തും വന്നോട്ടെ, അത് നമ്മൾ നമ്മുടെ ലൈഫ് മാത്രം മുന്നോട്ട് കൊണ്ടുപോവാ, അതിനെപ്പറ്റി ഒന്നും കൂടുതൽ നമ്മൾ ചെയ്യണ്ട.
ഉം. ഉം. ഉം.
ആളും ആളുടെ ലൈഫിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇതില് രേണു സുധി പറയുന്നത് എന്താണ്? അവിടെയില്ല ഇവിടെയില്ല എന്നുള്ള രീതിയിൽ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഇതാക്കാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാം. ഇതിന് രണ്ടിനും നടുവിലുള്ള ഉത്തരവാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് ആ രീതിയിലുള്ള ഉത്തരം ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്നുള്ള രീതിയിലാണ് ആള് എപ്പോഴും ഉത്തരങ്ങൾ കൊടുക്കുക. അപ്പൊ എന്തായാലും ബിഗ് ബോസിൽ വന്ന ശേഷം അറിയാണ്ടാണ് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അറിഞ്ഞുകൊണ്ട് രേണു സുധിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ പറയുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും വേറൊരു ഇന്റർവ്യൂ നമുക്ക് കാണാം. അതിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത് ചേച്ചിയുടെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ദുരനുഭവത്തെയാണോ ഇത്തരത്തിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ ആദ്യം വിവാഹം കഴിച്ചു എന്ന തരത്തിൽ പറയുന്നത്? പറയുന്ന കാര്യം.
അല്ല, ഇപ്പൊ രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഇവർക്ക് എന്നാ പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നേ?
ഇതാണ് ഓരോ ഇന്റർവ്യൂവിലും ഓരോ തരത്തിലാണ് ഈ വ്യക്തിയുടെ ബിഹേവിയർ എന്ന് പറയുന്നത്. അതായത് ഒരേ കാര്യം ചോദിക്കുന്ന സമയത്ത് ഒരു ഇന്റർവ്യൂ, ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിലും ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ പറയാം എനിക്കിതൊന്നും പറയാൻ താല്പര്യമില്ല ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഞാൻ കല്യാണം കഴിച്ചനോ ഇല്ലയോ എന്നുള്ള അറിയാൻ താല്പര്യമില്ല എന്ന് പറയാം. ഞാൻ പറയുകയും ചെയ്യും, പക്ഷെ അവിടെയില്ല ഇവിടെയില്ല എന്നുള്ള രീതിയിൽ പറയുമെന്നും പറഞ്ഞിട്ടുള്ള ഉത്തരവാണ് എപ്പോഴും രേണുസുധിയുടെ ഭാഗത്തും കിട്ടാം. ഇനി അടുത്തത് നിങ്ങൾ കാണാം. അടുത്തതിൽ വ്യക്തമായിട്ട് ഈ വ്യക്തി പറയുന്നത് ഇത്രയും നേരം ആരോപണമാണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ പണ്ടത്തെ ലൈഫ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അടുത്ത ഇന്റർവ്യൂവിൽ ആള് പറയുന്നത് നിങ്ങൾ കേൾക്കാം വ്യക്തമായിട്ട്. ആദ്യമായിട്ട് ഞാൻ കെട്ടുന്നത് Kollam സുധിയാണെന്ന് തന്നെയാണ് ആള് പറയുന്നത്.
ചേച്ചി ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലായിരുന്നു?
അതെ അതെ,
കേട്ടല്ലോ, ഇതില് ഫസ്റ്റ് മാരേജ് ആണെന്ന് പറഞ്ഞ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസിൽ വെച്ചിട്ട് ഞാൻ ഡിവോഴ്സി ആണെന്നും ഇതിനു മുൻപൊരു ലൈഫ് ഉണ്ടായിരുന്നു പറയുന്നത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? ഈ വ്യക്തി പറയുന്ന കള്ളത്തരങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ആളുകൾ വിമർശിക്കുന്നത്. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഒന്നും പോകാനില്ല. ഇപ്പൊ ഇവരുടെ ലൈഫ് അറിഞ്ഞിട്ടിപ്പം നാട്ടിലുള്ളവർക്ക് ഒന്നും കിട്ടാനൊന്നുമില്ല. പക്ഷെ ചോദിക്കണ സമയത്ത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന സമയത്ത് ഒന്നുകിൽ പറയാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത് പറയും. ഇത് കള്ളത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയുമ്പോൾ ആൾക്കാരത് എടുത്ത് വെച്ചിട്ട് ട്രോളും.
ഓക്കെ, അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ ചേച്ചി ഇതൊന്ന് പറയാ?
ഒരു 7-8 മാസം കഴിഞ്ഞിട്ട് അറിയിച്ചത്. അപ്പൊ ഇവരുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധമായി താലി വരെ കെട്ടിയ അവസ്ഥയായി. വീട്ടിൽ ഒക്കെ വീട്ടിലടി കഴുത്തക്കണം ഒന്നുമില്ല ചേച്ചി, നീ ഒന്ന് കാണിച്ച്.
താലി കെട്ടിച്ച് വീട്ടിലേക്ക് പോയി.
ആ ആ കുറച്ച് കൂട്ടുകാരൊക്കെ ശ്വാസത്തിൽ വെച്ചിട്ട് അതൊരു 5-6 മാസം കഴിഞ്ഞപ്പോൾ എല്ലാ മാസം കാണാൻ പോകും, 2-3 ദിവസം.
ആഹാ, അപ്പൊ എവിടെ, അപ്പൊ എന്നാ കല്യാണം കഴിഞ്ഞേ?
അത് ആ സമയം ആ ഇടയ്ക്ക് തന്നെ കിച്ചുവാണ് താലിയെല്ലാം മേടിച്ചത്. ഞങ്ങള് ലുലുമാളി പോയി എറണാകുളത്ത്.
എവിടുന്ന കല്യാണം എന്ന് പറഞ്ഞു?
ശ്വാസിൽ വെച്ചിട്ട് ജസ്റ്റ് എല്ലാവരുടെയും മുന്നിൽ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, അവര് പോലും പുറത്ത് വിട്ടിട്ടില്ലത്.
അപ്പോ ഈ പറയുന്നതൊക്കെ ഇവര് കുറെ ഇയറും കാര്യങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട്. ആ പറയുന്ന ഇയറും കാര്യങ്ങളൊക്കെ എപ്പോഴും, അതായത് നമുക്ക് മാച്ച് ആയിട്ട് തോന്നുന്നതല്ല, മിസ് മാച്ച് ആയിട്ട് തോന്നുന്നതാണ് ഇവര് പറയുന്നത്. കല്യാണം കഴിഞ്ഞ വർഷം, ഇവരുടെ വയസ്സ്, അതെല്ലാം ഇവര് ഓരോരോ ഇന്റർവ്യൂവിലും ഓരോന്നാണ് പറയുന്നത്. നമ്മളിവിടെ വെക്കാം, അവര് പറയുന്ന കാര്യങ്ങൾ വീണ പറയുന്ന കാര്യങ്ങളുമായിട്ട് ഇവർക്ക് ഒരു മാച്ചും ഇല്ല. അതായത് ഇവര് പറയുന്ന പല കാര്യങ്ങളും വീണയുമായിട്ട് ഈ കല്യാണം കഴിഞ്ഞിട്ട് അവർ ഡിവോഴ്സ് ആകുന്നതിന് മുമ്പ് അവർ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള കാര്യങ്ങളാണ് ചിലതൊക്കെ ഇവരുടെ വായിൽ നിന്ന് തന്നെ വന്ന് അതായത് ഇവർ പറയുന്ന വർഷവും വീണ പറയുന്ന വർഷവുമായി മാച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ഇവരുടെ വയസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ എന്തൊക്കെയോ ആണ് വിളിച്ചു പറയുന്നത്. ഉള്ള കാര്യങ്ങളല്ല ഇവർ പറയുന്നത്. ഇനി ഈ ഒരു വിഷയം കഴിഞ്ഞ ശേഷം നമ്മുടെ ഇവര് രണ്ടുപേരും ബിഗ് ബോസ് പോയി. അതായത് നമ്മുടെ അനുമോളും പോയി ബിഗ് ബോസിൽ, അതുപോലെ തന്നെ രേണു സുധിയും ബിഗ് ബോസ് പോയി. അവർ രണ്ടുപേരും ബിഗ് ബോസിലുണ്ട്. സ്റ്റാർ മാജിക്കുമായി ബന്ധപ്പെട്ട് അതിലുള്ള ലക്ഷ്മി നക്ഷത്രമൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പോകുന്ന സമയത്ത് ഇത്രയും സഹായമൊക്കെ ചെയ്ത വ്യക്തിനോട് ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ട് പോവാന്നുള്ളതൊരു എന്താ പറയാ, നമ്മളാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോടും കാര്യങ്ങളോടും അടുത്ത ആൾക്കാരോടൊക്കെ പറയും. അപ്പൊ ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്ന വ്യക്തിയോട് നമ്മുടെ അനുമോള് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏകദേശം സെറ്റാക്കിയിട്ടാണ്, അതായത് ചേച്ചി ഇങ്ങനെ പോകുന്നുണ്ട്, അത് അവർ നമ്മളാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇത്രയും സഹായം ചെയ്ത് ഇത്രയും ഇതാക്കിയ ലക്ഷ്മിയോട് ഒരു വാക്ക് പോലും പറയാതെയാണ് ഈ രേണു സുധി പോയിട്ടുള്ളത്. കഴിഞ്ഞ മാസം പോലും, അതായത് ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് ഒരു മാസം മുൻപ് വരെ മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത ആള് ഇത് ബന്ധപ്പെട്ടിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ലക്ഷ്മി നക്ഷത്ര ഇപ്പൊ പുറത്ത് വന്നിട്ട് പറഞ്ഞേക്കാണ്. കാരണം അനുമോളെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് സപ്പോർട്ട് ചെയ്യണം, ഞാനിങ്ങനെ പോകുന്നുണ്ട് എന്നുള്ള കാര്യം രേണു സുധി പറഞ്ഞിട്ടില്ല. പറഞ്ഞതാരാണ്? അനുമോളാണ്. അത് നമ്മുടെ ഒരു കടമ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്നേഹബന്ധം എന്നുള്ളൊരു രീതിയിലൊക്കെ നമ്മൾ പറയും. കാരണം അനുമോളെക്കാളും എനിക്ക് തോന്നുന്നു ഇവരെ സഹായവും കാര്യങ്ങളും ഒക്കെ അത്രയും സഹായിച്ചിട്ടുണ്ട് ഈ ലക്ഷ്മി നക്ഷത്രം ഇവരെ. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ, നന്ദി എന്ന് പറയുന്ന രീതിയിലെങ്കിലും നമ്മൾ പറയാം അല്ലെ? അത് കാരണം ഇവർ ഇത്രയും ഈ രീതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതില് നല്ല രീതിയിലുള്ള ഒരു പങ്ക് എന്ന് പറയുന്നത് ലക്ഷ്മി നക്ഷത്രക്കുണ്ട്. അത് നല്ല രീതിയിലുണ്ട്. അത് നമ്മൾ എന്ത് പറഞ്ഞാലും ലക്ഷ്മി തന്നെയാണ് കുറെ അവരെ സഹായിച്ചിട്ടുള്ളത്. ആ സഹായിച്ചവരെല്ലാം എന്താ പറയുക, ഒരു നന്ദിയില്ലാത്ത രീതിയിലാണ് എപ്പോഴും രേണു സുധി കണ്ടിട്ടുള്ളത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് ലക്ഷ്മി വന്ന് പറഞ്ഞേക്കാണ്, എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ല, പിന്നെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
അങ്ങനല്ല, അനു നമ്മുടെ അടുത്ത് പറഞ്ഞത് കൊണ്ട് നമ്മള് ലൈക്ക് അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ നമ്മള് അനുവിന്റെ ഒരു നമ്മുടെ അടുത്ത് കൂടുമല്ലോ. രേണു പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോണവരെയല്ലേ നമ്മള് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷെ രേണു നന്നായിട്ട് ഗെയിം കളിക്കും.
കേട്ടല്ലോ, സപ്പോർട്ട് ചെയ്തിട്ട് പോണെന്ന് പറയുന്നവരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതായത് ഇത്രയും സഹായങ്ങൾ ചെയ്ത് ഇത്രയും ഈ ഒരു നിലയിൽ സത്യം പറഞ്ഞാൽ എത്താനൊരു റീസൺ എന്ന് പോലും എനിക്ക് തോന്നുന്നത് ലക്ഷ്മി തന്നെയാണ്. ഈ ഇവരുടെ ഒരു കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം അത്രയും സഹായങ്ങൾ ചെയ്തൊരു വ്യക്തി, എന്നിട്ട് ആ ഒരു വാക്ക് കൊണ്ട് പോലും പറയാനുള്ള നന്ദി പോലും കാണിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് ഉണ്ടാവുമല്ലോ മനസ്സിൽ, എത്രയും നമ്മൾ സഹായിച്ചൊരു വ്യക്തി നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പോകുന്ന സമയത്ത് നമ്മളോട് ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ നമ്മളാണെങ്കിലും നമുക്ക് ഉണ്ടാവത്തില്ലേ? ഇതാണ് പറയുന്നത്. ഇവർക്ക് നന്ദി എന്ന് പറയുന്ന ഒരു കാര്യം പണ്ടേ ഇല്ല, ആരോടും ഇല്ല, സഹായിച്ചവരോട് പ്രത്യേകിച്ചില്ല.
പക്ഷെ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ലൈക്ക് ഇനിയിപ്പോ അതങ്ങനെ പറഞ്ഞോളൂ അങ്ങനെ.
അതാണ്. അതായത് ഇപ്പം വിഷമം എന്നല്ല നമുക്ക് തോന്നത്തില്ലേ, ഇത്രയും അടുത്ത് സംസാരിച്ച് കഴിഞ്ഞ മാസം വരെ സംസാരിച്ചിട്ട് ബിഗ് ബോസിൽ പോകാനാവുമ്പോഴത്തേക്കും ഞാൻ എന്തോ ആയി എന്നുള്ള രീതിയിൽ സംസാരിക്കാതിരിക്കുക. രേണു ഫേമസ് ആയിട്ടുണ്ട് എങ്കിൽ അതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചൊരു വ്യക്തി എന്ന് പറയുന്നത് ലക്ഷ്മി നക്ഷത്ര തന്നെയാണ്. അത്രയും സഹായങ്ങൾ ചെയ്തും വീഡിയോസ് ഇടുന്നതാണെങ്കിലും അത്രയും ആ പെർഫ്യൂമിന്റെ വിഷയമാണെങ്കിലും അതൊക്കെ ഒരുപാട് പേര് കണ്ട വീഡിയോ ആണ്. അതായത് അത്രയും സപ്പോർട്ട് കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ ഇവർക്ക് പൈസയാണെങ്കിലും ആ രീതി എല്ലാ മാസവും അക്കൗണ്ടിൽ പൈസ ഒക്കെ ആദ്യമൊക്കെ ഇട്ട് കൊടുക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ അത്രയും സഹായിച്ചൊരു വ്യക്തിയോട് പറയാന്നുള്ളത് ഒരു ഉത്തരവാദിത്വമാണ് അല്ലെ? അതുപോലും ഒരു എന്താ പറയാ ബേസിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് രേണു സുധി. അവിടെ പോയിട്ടാണെങ്കിലും കണക്കാണ്. അവിടെ പോയിട്ട് ചെയ്യുന്നത് എന്താണ്? ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. അവിടെ പോയിട്ട് ഞാനിപ്പോ ഇവിടെ ഒരു വീഡിയോ വെക്കാം. അതിൻ്റെ അകത്താണെങ്കിലും കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നും ചെയ്യാതെ ക്യാമറ പോലെ നിൽക്കുവാണ്. അവിടെ ഒരാള്, അതായത് ബിഗ് ബോസിൽ പോയിട്ട് ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തി, അതായിട്ടാണ് എനിക്ക് രേണു സുധീനെ എന്തായാലും തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എത്രയൊക്കെ കള്ളത്തരങ്ങൾ നമ്മൾ പണിത് വെച്ചാലും അത് രേണുവിന്റെ വായിൽ നിന്ന് തന്നെ ഇപ്പം പുറത്തു വന്ന് നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ രേണു അവിടെ നിൽക്കുന്നത് തന്നെ എന്താ പറയാ, ഒരുപാട് പേര് പ്രതീക്ഷിച്ചു ഭയങ്കരമായിട്ടുള്ള വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അവിടെ പോയിട്ടൊരു വിഷയവും ഉണ്ടാക്കുന്നില്ല. ആകെ തലയിൽ പേനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. അത് ഉള്ള കാര്യം ആൾക്കാർ പറയുന്ന സമയത്ത് ഒരു വൃത്തിയും മെനയും ഇല്ലാതെ നിൽക്കുകയും എന്നിട്ട് ആൾക്കാരത് പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ച് അത് കണ്ടന്റായി എടുത്ത് അത് ഒരാഴ്ച ഓടിക്കും. ഇതാണ് ആളുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട.